പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കകണ്ടത്തിനെ റിട്ടയേഡ് മുനിസിപ്പൽ എംപ്ലോയീസ് ഓർഗനൈസേഷൻ ആദരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാധ്യക്ഷയെ ചെയർപേഴ്സൺസ് ചേംബറിലെത്തി ഷാളുകളും പുഷ്പഹാരങ്ങളും നൽകിയാണ് ആദരിച്ചത്. ആർമി പ്രസിഡന്റ് രവി പാല, സെക്രട്ടറി ബിജോയ് മണർകാട്, V C John, Jake Joseph, Jessy Sebastian, Lali C എന്നിവർ സംസാരിച്ചു. നഗരത്തിലെ അമ്പത്തിമൂന്നോളം ശുചിമുറികളിൽ അടിയന്തരമായി ജലവിതരണം പുനഃസ്ഥാപിക്കുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ആർമി ചെയർപേഴ്സണോട് നിർദ്ദേശിച്ചു. ആവശ്യപ്പെടുന്ന പക്ഷം മുനിസിപ്പൽ പ്രവർത്തനത്തിന് ആക്കം കൂട്ടുന്ന എല്ലാവിധ സാങ്കേതിക സഹായവും സൗജന്യമായി നൽകാമെന്നും ആർമി പ്രവർത്തകർ വാഗ്ദാനം ചെയ്തു. മുനിസിപ്പൽ പാർക്കുകൾ, സായംപ്രഭ, മുനിസിപ്പൽ കോംപ്ലക്സ് പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ ഇതര മുനിസിപ്പൽ ശുചീകരണ വിഭാഗം തൊഴിലാളികൾക്കൊപ്പം തങ്ങളുടെയും സേവനം ആർമി പ്രവർത്തകർ ഉറപ്പു നൽകി. തുടർന്ന് മുനിസിപ്പൽ അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നഗരസഭയിലെ ഇരുപത്തിയാറ് വാർഡുകളിലും ബന്ധപ്പെട്ട കൗൺസിലർമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ആർമി പ്രവർത്തകരുടെ കോർ ഗ്രൂപ്പ് തയ്യാറാക്കിയ റിപ്പോർട്ട് ചർച്ച ചെയ്തു. പെൻഷൻ വിതരണം സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറി ജൂഹി മരിയ ടോമും അക്കൗണ്ട്സ് ഓഫീസർ എൻ ജയകുമാറും സ്വീകരിച്ചു വരുന്ന എല്ലാ നടപടികൾക്കും യോഗം സംതൃപ്തി അറിയിച്ചു.